ഹായ് ഹലോ, ഇപ്പോൾ chandrikayil aliyunna chandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അരുന്ധതി പറഞ്ഞത് പ്രകാരം അർജുനെ വലവീശി പിടിച്ച് അർജുനെ സ്വന്തമാക്കിയിട്ട് അർജുന്റെ മനസ്സിലിപ്പോൾ നന്ദയുള്ള ആ നന്ദയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ആ നന്ദയെ പിടിച്ചു മാറ്റി അവിടെ പിങ്കിയെ പ്രതിഷ്ഠിച്ചതിന് ശേഷം അർജുനെ കൊണ്ട് തന്നെ നന്ദയുടെ ജീവിതം താറുമാറാക്കാൻ വേണ്ടിയിട്ടാണ് അരുന്ധതിയും പിങ്കിയും കൂടി ശ്രമിക്കുന്നത്. അതിന്റെ ശ്രമത്തിന്റെ മുന്നോടിയായിട്ട് പുതിയൊരു തന്ത്രങ്ങളൊക്കെ നമ്മൾ പിങ്കി മെനഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ഇന്നത്തോടു കൂടി ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതം തന്നെ തകരാൻ പോവാണ്. നന്ദയുടെയും നന്ദയും ഗൗതമും തമ്മിൽ പിരിയാൻ വേണ്ടി പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പിങ്കി നേരെ അരുന്ധതി പറഞ്ഞത് പ്രകാരം നേരെ അർജുന്റെ റൂമിലോട്ട് ചെല്ലുമ്പോൾ അർജുൻ അവിടെ ബുക്കൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അർജുന്റെ അടുത്ത് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അർജുന ഇവിടെ ഇരിക്കുകയാണോ എന്നൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളും തമാശകളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്ത് അങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ നന്ദയും ഗൗതമിനെയും പറ്റിയാണ് അർജുൻ ചോദിക്കുന്നത്. അപ്പൊ ഇതൊന്നും പിങ്കിക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അതിന്റെ കൂടെ തന്നെ പിങ്കി ഒരു കാര്യം പറയുവാണ്, എന്തായാലും അർജുൻ തിരിച്ചു വന്നില്ലേ, അപ്പോ തിരിച്ചു വന്ന സ്ഥിതിക്ക് നമുക്കൊരു ആഘോഷമാക്കിയാലോ? ഞാനും അർജുനും സന്തോഷത്തോടെയാണ്, നമ്മൾ തമ്മിൽ സ്നേഹ നല്ല പരസ്പരം പ്രണയിച്ചാണ് മുന്നോട്ട് പോകുന്നത് എന്ന് എല്ലാവരെയും അറിയിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു റിസപ്ഷൻ നടത്താം. റിസപ്ഷൻ നടത്തുമ്പോൾ നമുക്ക് എല്ലാവരെയും വിളിച്ച് നല്ല ഗ്രാൻഡായിട്ട് നല്ല വലുതായിട്ട് ആഘോഷിച്ച് ആ ഒരു പരിപാടി മുന്നോട്ട് പോവാം എന്നൊക്കെ അർജുനോട് പറയുന്നുണ്ട്. അപ്പൊ അർജുൻ പറയുകയാണ്, ആ പക്ഷേ ഗൗതമും നന്ദയും തമ്മിലിപ്പോ അത്ര സ്വരച്ചേർച്ചയിലല്ലല്ലോ മുന്നോട്ട് പോകുന്നത്, അവർ തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ വഴക്കുകളില്ലേ, അത് അങ്ങനെയുള്ള സ്ഥിതിക്ക് നമ്മളിങ്ങനെ ഒരു ഫംഗ്ഷൻ വെക്കുമ്പോൾ അവര് ഇത് പങ്കെടുക്കുമോ എന്നൊക്കെയുള്ള ഒരു സംശയം അർജുന്റെ മനസ്സിലുണ്ടെങ്കിലും പിങ്കി പറയുന്നുണ്ട് അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ നമുക്ക് ശരിയാക്കാം എന്ന് പിങ്കി പറയുവാണ്. അങ്ങനെ എല്ലാവർക്കും നല്ല ഡ്രസ്സൊക്കെ വാങ്ങിച്ചു, പുതിയ ഒരു ഇത് ഇങ്ങനെ വലിയ ഒരുപാട് കാശൊക്കെയുള്ള നല്ല പുതിയ പുതിയ ഡ്രസ്സൊക്കെ വാങ്ങിച്ച് അതിന്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ അർജുനും പിങ്കിയും കൂടി ചേർന്ന് ഡ്രസ്സൊക്കെ വാങ്ങാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ലക്ഷ്മിയമ്മായി ഈ ഒരു സദ്യക്കും കാര്യങ്ങൾക്കൊക്കെ ഉള്ള ഒരുക്കമാണ്. ഇതിന്റെ ഇടയിൽ ചെറുതായിട്ട് മോഹിനിയും നമ്മുടെ പവിത്രയൊക്കെ മടി പിടിക്കുന്നുണ്ട്. അങ്ങനെ മോഹിനി പറഞ്ഞത് ഈ ഒരു ഫംഗ്ഷന് ഇപ്പൊ ഇവരുടെ റിസപ്ഷൻ നടത്താൻ പോവാണ്, ഇതില് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കേണ്ടത് നമ്മുടെ അർജുന്റെ അമ്മയാണ്, സുമംഗലയാണ് നിൽക്കേണ്ടത്. പക്ഷെ സുമംഗല ആ ഒരു സമയം നോക്കിയാണ് ഭജനയ്ക്ക് പോയത് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സുമംഗലയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ മോഹിനി ശ്രമിക്കുമ്പോൾ അവിടെ ലക്ഷ്മി പറയുവാണ്, അങ്ങനെയൊന്നും പറയാൻ പാടില്ല, ഇവിടെ എല്ലാം നമ്മ മൂന്ന് മക്കളുണ്ടെങ്കിലും മൂന്ന് പേര് നമുക്ക് ഒരുപോലെയാണ്, ഇന്ന ആളുടെ മോനാണ് ഇന്ന ആളുടെ മോനാണ് അങ്ങനെയൊന്നും ഇല്ല. ഇപ്പൊ അരുണാണെങ്കിലും ഗൗതമാണെങ്കിലും അർജുനാണെങ്കിലും നമുക്ക് മൂന്ന് പേർക്കും ഒരുപോലെയാണ്, അതുകൊണ്ട് അങ്ങനെ കാണണം. അത് മാത്രമല്ല ഇവിടെ അത് സുമംഗലയുടെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഒരുപാട് കഷ്ടപ്പെട്ടാണ് സുമംഗല അർജുനെ പഠിപ്പിച്ച് നല്ലൊരു നിലയിൽ എത്തിച്ച് വലിയൊരു ജോലിയൊക്കെ വാങ്ങിച്ചു കൊടുത്തത്. എന്നിട്ടും ഒരുപാട് സന്തോഷത്തോടെ നല്ല സന്തോ ഇത് കല്യാണമൊക്കെ കഴിച്ച് കുട്ടികളൊക്കെ ആയിട്ട് സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാനായിട്ടാണ് സുമംഗല ആഗ്രഹിച്ചത്. പക്ഷെ അങ്ങനെ സാധിച്ചില്ല. ഒരുപാട് ഇത് മരിച്ചുപോയി എന്ന് പോലും നമ്മൾ വിശ്വസിച്ചിരുന്ന അർജുൻ ഇപ്പോൾ തിരിച്ചു വന്നു. ആ ഒരു സന്തോഷമല്ലേ നമുക്ക് വേണ്ടത് എന്നൊക്കെ പറയുവാണ്. എന്തായാലും ആ ഒരു റിസപ്ഷനുള്ള എല്ലാ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷെ ഇവിടെ പിങ്കിക്കെന്ന് പറയുമ്പോൾ നന്ദയും ഗൗതമും ഒരുമിച്ചല്ല, സ്വരച്ചേർച്ചയിലല്ല എന്ന് പിങ്കിക്ക് അറിയാം. അപ്പൊ ഞാനും ഗൗതമും അത്രത്തോളം ഞാനും അർജുനും അത്രത്തോളം സ്നേഹത്തോടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് അറിയിച്ച് അവിടെ നന്ദയെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടാണ് പിങ്കി ശ്രമിക്കുന്നത്. അങ്ങനെ നേരെ പിങ്കി രാത്രി തന്നെ നമ്മുടെ നന്ദയും ഗൗതമിനെ ക്ഷമി ക്ഷണിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നന്ദ തറയിൽ പുതപ്പ് വിരിച്ച് കിടന്ന് ഉറങ്ങുന്ന രംഗമാണ്, ഉറങ്ങാൻ പോകുന്ന രംഗമാണ് പിങ്കി കാണുന്നത്. അപ്പൊ തന്നെ പിങ്കിക്ക് മനസ്സിലായി ഗൗതമും നന്ദയും തമ്മിലുള്ള ആ ഒരു വഴക്ക് അത്ര ചെറുതൊന്നുമില്ല, വലിയൊരു കാര്യമാണെന്ന് മനസ്സിലായി. ഇതിന്റെ ഇടയിൽ അത് ഗൗതമിനും നന്ദയ്ക്കും ഡ്രസ്സൊക്കെ കൊണ്ടു കൊടുക്കുമ്പോൾ ആദ്യം ഗൗതം വാങ്ങിച്ചില്ല. എന്താ സംഭവം, അല്ലെങ്കിൽ നീ എന്തിനാ ഞങ്ങൾക്ക് ഡ്രസ്സ് വാങ്ങിച്ചത്, ആദ്യം കാര്യം പറയാൻ പറയുമ്പോഴാണ് ഇങ്ങനെ ഒരു റിസപ്ഷൻ നടത്താനോ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. എല്ലാവരെയും വിളിച്ച് ഗ്രാൻഡായിട്ട് നടത്തണമെന്ന് ആഗ്രഹിച്ചു, പക്ഷെ വേണ്ട, നമ്മളെ കുടുംബക്കാർ മാത്രം മതി എന്നാണ് ഞാനാണ് പറഞ്ഞത്. അങ്ങനെ അതിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണെന്ന് പറഞ്ഞുകൊണ്ട് ഗൗതമിന് കൊടുക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നന്ദയും പോയി ക്ഷണിക്കുകയും നന്ദയ്ക്ക് ഡ്രസ്സ് കൊടുക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുമ്പോൾ നന്ദ പറയുവാണ്, നാളെ തന്നെയാ അത്, ഇപ്പോൾ ആരാണ് എന്താണ്, അല്ലെങ്കിൽ അത് എല്ലാവർക്കും സൗകര്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിയിട്ട് വേണ്ടേ ഇത് ചെയ്യാനായിട്ട്. എനിക്ക് ഒരു മാസം മുന്നേ കോളേജിൽ നിന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു, ഇതേപോലെ ഒരു റിപ്പോർട്ട് സബ്മിഷൻ ഉണ്ടെന്നും ഒരു സെമിനാർ ഉണ്ട്, അപ്പോൾ എനിക്കതിൽ പങ്കെടുത്തേ പറ്റത്തുള്ളൂ. പക്ഷേ ഇപ്പോൾ ഇത്ര പെട്ടെന്ന് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യാനാണ്, അതുകൊണ്ട് എനിക്ക് നാളെ വരാൻ സാധിക്കത്തില്ല എന്ന് അവിടെ നന്ദ പറയുവാണ്. പക്ഷേ നന്ദ അവിടെ വന്നേ പറ്റത്തുള്ളൂ, നന്ദ വന്നില്ല എന്നുണ്ടെങ്കിൽ ശരിയാവത്തില്ല. അത് മാത്രമല്ല, നന്ദ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഞങ്ങൾ ഞാനും അർജുനും സന്തോഷത്തോടെ നിൽക്കുന്നത് കണ്ടിട്ട് നന്ദയുടെ വയറെരിയണം, അങ്ങനെ നന്ദ സങ്കടപ്പെടണം എന്നൊരു ആശയിലാണ് പിങ്കി നന്ദയോട് പറയുന്നത്. പക്ഷെ നന്ദ വരത്തില്ല എന്ന് ഇത് ഭയങ്കരമായിട്ട് ഉറച്ചു നിൽക്കുമ്പോൾ പിങ്കി പറയുവാണ്, നിനക്ക് അസൂയയാണെന്നും എൻ്റെ അർജുൻ തിരിച്ചു വന്നു, അർജുനും ഞാനും സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നത് നിനക്ക് കാണാനായിട്ട് ഇഷ്ടമില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെ കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാക്കുകളുണ്ട് നന്ദയെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അതിന്റെ ഇടയിൽ ഗൗതം വന്നതിന് ശേഷം പിങ്കിയെ തടയുകയും എന്നിട്ട് നാളെ നന്ദ വന്നിരിക്കും, നാളെ നന്ദയും വരും, നീ വിളിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല, നീ ഇനി പുറത്തോട്ട് പോയിക്കോ. പക്ഷെ അവിടെ പിങ്കി ഒരു ഓർഡർ ഇടുവാണ്, എന്തായാലും നാളത്തെ ഫംഗ്ഷന് നന്ദയും ഗൗതമും വന്നേ പറ്റത്തുള്ളൂ. ഗൗതം എന്തായാലും ലീവ് എടുത്ത് നിൽക്കുമെന്ന് പറഞ്ഞു, പക്ഷെ നന്ദയും വന്നേ പറ്റത്തുള്ളൂ, ഇത് തീർച്ചയായിട്ടും പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിങ്കി പോകുന്നത്. പക്ഷെ അവിടെ നന്ദയുടെ ആ ഒരു സൗകര്യം നോക്കാനൊന്നും ഗൗതം തയ്യാറാവുന്നില്ല. ഗൗതം പറഞ്ഞത് ആ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അർജുൻ തിരിച്ചു വന്നത്. അപ്പൊ അർജുനും പിങ്കി ഇപ്പൊ സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നുണ്ട്, അതുകൊണ്ട് അതിന്റെ ഇടയിൽ നമ്മളായിട്ട് ഒരു കരടാകരുത്, അതുകൊണ്ട് നീ നാളെ വന്നേ പറ്റത്തുള്ളൂ, നീ നാളെ കോളേജിൽ പോകുന്നില്ല, നാളെ നീ ഈ ഫംഗ്ഷന് പങ്കെടുത്തിരിക്കും എന്ന് അവിടെ നന്ദയുടെ മുഖത്ത് നോക്കി ഗൗതം തീരുമാനിച്ചതിന് ശേഷം ഗൗതം പോവുകയാണ്. പക്ഷെ നന്ദയുടെ മനസ്സിൽ എനിക്ക് ഈ ഒരു ഞാൻ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടത്, അപ്പൊ ഇതെനിക്ക് കളയാനായിട്ട് പറ്റത്തില്ല, അതുകൊണ്ട് നാളെ ഞാൻ എന്തായാലും ഈ ഒരു കോളേജിൽ പോയിരിക്കും, എൻ്റെ ഒരു ഈ ഒരു പേപ്പർ ഞാൻ സബ്മിറ്റ് ചെയ്തിരിക്കും എന്നൊരു ഉറച്ച വിശ്വാസത്തോടെ പിങ്കി നിൽക്കുവാണ്.
അങ്ങനെ നേരെ ഇത് നമ്മുടെ നന്ദ പിങ്കി പോയി നേരെ അർജുനോട്, സോറി നമ്മുടെ നന്ദ നിൽക്കുന്നുണ്ട്. അപ്പൊ നേരെ പിങ്കി പോയി അർജുനോട് കാര്യങ്ങൾ പറയുന്നുണ്ട്, ഇതേപോലെ എല്ലാവരെയും ക്ഷണിച്ചു എന്നും ഇനി ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം, എന്തായാലും ഇനി ഈ റിസപ്ഷനിലുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടത്തണ്ടേ എന്ന് ചോദിക്കുമ്പോൾ അർജുൻ ചോദിക്കുവാണ്, നീ എന്തായാലും എല്ലാവരെയും വിളിച്ചില്ലേ, ഗൗതമിനെ നന്ദയും വിളിച്ചോ, അവർ തമ്മിൽ ഒരുപോ ഒരുപോലെ ഒരുമിച്ചല്ലല്ലോ, അത്രയും വഴക്കും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ പിന്നെ എങ്ങനെ അവർ സമ്മതിച്ചു? അത് ഗൗതം വരാമെന്ന് പറഞ്ഞു, പക്ഷെ നന്ദ വരത്തില്ല, ഇത് നന്ദയ്ക്ക് വരാൻ സാധിക്കത്തില്ല എന്നാണ് നന്ദ പറഞ്ഞത്. അപ്പൊ ഇത് എന്തുകൊണ്ടെന്ന് അർജുൻ ചോദിക്കുവാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും നന്ദയ്ക്ക് നാളെ കോളേജിൽ പോയേ പറ്റത്തുള്ളൂ, അവിടെ പേപ്പർ പേപ്പർ സബ്മിഷൻ ഉണ്ട്. പക്ഷേ അവിടെ പിങ്കിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് പിങ്കി പറഞ്ഞതുപോലെ നന്ദ ഇവിടെ നിന്നേ പറ്റത്തുള്ളൂ എന്ന് അർജു ഇത് അവിടെ ഗൗതം പറയുവാണ്. അല്ലാതെ പിങ്ക് ഇത് നന്ദയ്ക്ക് പഠിക്കണം അല്ലെങ്കിൽ നന്ദയുടെ കരിയർ ഉണ്ട്, അതൊന്നും ഗൗതമിന് ഒരു വിഷയമല്ല. അവിടെ പിങ്കിയുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവിടെ നിന്നേ പറ്റത്തുള്ളൂ എന്നൊരു ഉറച്ച വിശ്വാസത്തിലാണ് ഗൗതം നിൽക്കുന്നത്. പക്ഷെ എന്തുകൊണ്ട് ഗൗതം നന്ദയോട് ഇങ്ങനെ പെരുമാറുന്നു എന്നൊന്നും ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ നന്ദ നന്ദ പറയുന്നത് ഞാൻ ഉറപ്പായിട്ട് കോളേജിൽ പോയിരിക്കും, എന്തായാലും നാളെ വലിയൊരു യുദ്ധം തന്നെ അവിടെ ഇന്ദിവരത്തിൽ സംഭവിക്കും. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയും. അതൊരിക്കലും ബൈ.